പ്രീമിയർ ക്ലബ്ബ് സംഘടിപ്പിച്ച ഒന്നാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് perinthalmanna നെഹ്റു സ്റ്റേഡിയത്തിൽ ആരംഭിച്ചു. Najeeb Kanthapuram M L A tournament ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന മത്സരത്തിൽ എ വൈ സി ഉച്ചാരക്കടവ് രണ്ട് ഗോളുകൾക്ക് ബേസ് പെരുമ്പാവൂരിനെ പരാജയപ്പെടുത്തി.
പെരിന്തൽമണ്ണയിൽ ഇനി ഒരു മാസക്കാലം കാൽപന്ത് കളിയുടെ ആരവമാണ്. പ്രീമിയർ ക്ലബ്ബ് സംഘടിപ്പിച്ച ഒന്നാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് വർണ്ണാഭമായ ചടങ്ങുകളോടെ നെഹ്റു സ്റ്റേഡിയത്തിൽ ആരംഭിച്ചു. മ്യൂസിക് ഗല നൈറ്റോടുകൂടിയായിരുന്നു തുടക്കം. Najeeb Kanthapuram M L A tournament ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടാകെ ഒരു തെരഞ്ഞെടുപ്പിന്റെ ആരവത്തിലായിരുന്നു. നമ്മളെല്ലാം വ്യത്യസ്ത കള്ളികളിൽ നിന്നുകൊണ്ടാണ് ആ തെരഞ്ഞെടുപ്പിനെ നേരിട്ടതും പോരാടിയതും. ആ തെരഞ്ഞെടുപ്പ് കാലം അവസാനിച്ചിരിക്കുന്നു. ഇനി ഫുട്ബോൾ മാമാങ്കത്തിന്റെ കാലമാണ്. ഇനി നമ്മൾ ഒരേ കള്ളിയിൽ ഇരുന്നുകൊണ്ടാണ് ഈ ഫുട്ബോൾ ആസ്വദിക്കുന്നത്. ഒരേ കള്ളിയിൽ ഇരുന്നു കൊണ്ടാണ് ഈ ഫുട്ബോളിനെ ഹൃദയത്തിലേറ്റി മുന്നോട്ട് പോകുന്നത്. അതാണ് malappuram, അതാണ് ഫുട്ബോൾ. ആ ഫുട്ബോളിന്റെ ഏറ്റവും നല്ല ലഹരിയിലേക്ക് നമ്മളെല്ലാവരും ഒരു നീണ്ട കാലത്തെ സമ്പന്നമാക്കുന്ന തരത്തിലേക്ക് ഫുട്ബോൾ അതിശയകരമായി പെരിന്തൽമണ്ണയെ വാരിപ്പുണരുന്ന രാത്രിയാണ്. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുക മാത്രം ചെയ്യുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഈ കളിക്കളം ഒരുപാട് താരങ്ങളെ ഏറ്റുവാങ്ങിയ, ഒരുപാട് താരങ്ങളുടെ ബൂട്ട്സ് കൊണ്ട് അനുഗ്രഹീതമായിട്ടുള്ള മണ്ണാണ്. പെരിന്തൽമണ്ണയുടെ ഈ അനശ്വരമായ ചരിത്രത്തെ വീണ്ടും പ്രചോദിപ്പിക്കുന്ന ഇന്നത്തെ ഈ രാത്രി നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ പ്രീമിയർ ക്ലബിന്റെ സെവൻസ് ഫുട്ബോൾ മാമാങ്കത്തിന് തിരശ്ശീല ഉയരുമ്പോൾ അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
നഗരസഭാ ചെയർപേഴ്സൺ പച്ചേരി സുരയ്യ ഫാറൂഖ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Vice chairperson M B Fasal Muhammad, sevens football association സംസ്ഥാന president K M Lenin, treasurer K T Hamza, team management association secretary Wahid Kuppooth, A K Nasar, Aranjikkal Anandan, Nalakath Basheer, Mansoor Nechiyil, club president U Abdul Kareem, secretary C H Riyas, organising committee chairman Hakeem Madassery, convener Kizhissery Ismail, N M Mehrali, tournament മുഖ്യ സ്പോൺസർ ആയ A B C builders and developers M D Faisal Nalakath തുടങ്ങിയവർ പങ്കെടുത്തു. ഇരുപത്തിരണ്ട് ടീമുകളാണ് ടൂർണമെന്റിൽ മത്സരിക്കുന്നത്. എ വൈ സി ഉച്ചാരക്കടവും ബേസ് പെരുമ്പാവൂരും തമ്മിലായിരുന്നു ആദ്യ മത്സരം. ബേസ് പെരുമ്പാവൂരിനെ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി എ വൈ സി ഉച്ചാരക്കടവ് ടൂർണമെന്റിലെ ആദ്യ വിജയികളായി. News bureau, Perinthalmanna.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.